നമസ്കാരം. എല്ലാവരും സുഖമല്ലേ? സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ നല്ലൊരു കടല റോസ്റ്റ് ഉണ്ടാക്കാം നമുക്ക്. നിലക്കടല കൊണ്ട് ഒരു റോസ്റ്റ്. ഇരുന്നൂറ്റമ്പത് നിലക്കടലയാണ് കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി ഇടാം. പിന്നെ എരിവിന് നമ്മൾ ക്രഷ് ചെയ്ത മുളകാണ്, അല്ലെങ്കിൽ നമ്മുടെ കാശ്മീരി മുളകുണ്ടെങ്കിൽ അത് മുളക് പൊടി ഇട്ടാൽ മതി. നമ്മുടെ എരിവിന് ആവശ്യത്തിന് ഇട്ടാൽ മതി. ഞാൻ ക്രഷ് ചെയ്ത ഒരു അര സ്പൂൺ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയാണ് അര സ്പൂൺ ഇട്ടേക്കണേ. പിന്നെ ഒരു കാൽ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി. പിന്നെ നമുക്കുള്ളൊരു ഇത്തിരി കായം, ചിലവർക്കൊക്കെ നിലക്കടലയ്ക്ക് ഗ്യാസ് ഉണ്ടാവുമല്ലോ, ഒരു ഇത്തിരി ഒരു പിഞ്ച് കായം ഇടാം. ഇനി രണ്ട് സ്പൂണ് കടലമാവ്. പിന്നെ അതിലേക്ക് ഞാൻ ഒരു സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ടു കേട്ടോ, അത് കണ്ടില്ല അല്ലേ. ഇത്രയും ഇട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ കടലയ്ക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ട് കുറച്ച് വെള്ളം, കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. നമ്മൾ കൈ കൊണ്ട് തന്നെ നന്നായിട്ട് മിക്സ് ചെയ്താൽ മതി. നമ്മുടെ കയ്യിൽ ഒട്ടിപ്പിടിക്കാതിരിക്കാനായിട്ട് കൈ ഒന്ന് നനയ്ക്കുകയോ അല്ലെങ്കിൽ ഇത്തിരി വെള്ളം അല്ല ഇത്തിരി എണ്ണ കയ്യിൽ തൂത്താലും മതി കേട്ടോ. നന്നായിട്ടത് മിക്സ് ചെയ്തെടുത്തതിൻ്റെ ശേഷം നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റോസ്റ്റാണ് കേട്ടോ ഈ കടല റോസ്റ്റ്. നമ്മൾ വെച്ചേക്കൊന്നും വേണ്ട, കുട്ടികൾക്കൊക്കെ ഭയങ്കര ഈസിയായിട്ട് തിന്നാൻ പറ്റും. കാരണം എരിവൊക്കെ നമ്മൾക്ക് അവർക്ക് ആവശ്യത്തിനുള്ള എരിവിടുവാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ട് തിന്നാൻ പറ്റും. ഈ ഒരു പിഞ്ച് അപ്പസോഡയും കൂടി ഇടണം കേട്ടോ. അപ്പസോഡ ഒരു പിഞ്ചിട്ടാൽ മതി, അതുകൊണ്ട് ദോഷമൊന്നുമില്ല കേട്ടോ. നമ്മൾ അപ്പസോഡ ഇട്ടിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു പിഞ്ചിട്ടേച്ചാൽ മതി. നമ്മളത് കൈ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യണേ, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം, എന്നാലേ എൻ്റെ വീഡിയോ മുന്നോട്ട് പോകുള്ളൂ. പിന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയ്ക്കൊക്കെ ഇപ്പോൾ കുറേ വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ ഒറ്റയടിക്ക് ഉണ്ടാക്കണമെന്നൊന്നുമില്ല, രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ കുറേശ്ശെ ഉണ്ടാക്കിയെടുത്താൽ മതി. അപ്പോൾ വെളിച്ചെണ്ണ വേസ്റ്റും ആവില്ല, അധികം വെളിച്ചെണ്ണ ചിലവും വരില്ല. നന്നായിട്ട് ചൂടായി കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മളിത് ഓരോന്ന് ഈ രണ്ടെണ്ണമൊക്കെ ഇങ്ങനെ വിട്ട് വിട്ടിട്ട് കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ ഇത് ഒന്നിച്ചിട്ട് കഴിഞ്ഞാൽ കട്ട പിടിച്ചിട്ടത് വേവാനും പിന്നെ അത് ഉള്ളു വേവാതെയൊക്കെ ഇരിക്കും. നമ്മളിങ്ങനെ വിട്ട് വിട്ടിട്ട് കൊടുക്കാം. എപ്പോഴും ചെറിയ തീയിൽ വെച്ചിട്ട് നമ്മൾ ഉണ്ടാക്കണം കേട്ടോ. വലിയ തീയിൽ വെച്ചാൽ പെട്ടെന്ന് പുറം കരിഞ്ഞും പോകും, ഉള്ളിൽ വേവാതെ വരും. അപ്പോൾ ചെറിയ തീയിലിരുന്നിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതിൽ ഒട്ടും വെളിച്ചെണ്ണ വറ്റിപ്പോവില്ല കേട്ടോ. വെളിച്ചെണ്ണയിലേക്ക് ഈ മസാലകളൊന്നും ഇറങ്ങുകയില്ല.
നല്ല കുറേ വെളിച്ചെണ്ണ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ എല്ലാവർക്കും അങ്ങനെ വെളിച്ചെണ്ണ കുറേ ഒഴിക്കാൻ പറ്റാത്തവർക്കൊക്കെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ശരിക്കും ഒരു മീൻ വറുക്കുന്ന അത്രയും എണ്ണ മതി. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി അത് ചെറിയ തീയിലിരുന്നിട്ട് ഒന്ന് ഫ്രൈ ആയി കിട്ടണം. പെട്ടെന്ന് ഫ്രൈ ആയിക്കോളൂ കേട്ടോ, തിളച്ച എണ്ണയല്ലേ. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് പറയണേ. അപ്പം അതായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഒരു രണ്ട് സാധനങ്ങൾ ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചതച്ചതും രണ്ട് ഏതിൽ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കിത് കോരിയെടുക്കാം. ഈ ഗ്യാ കടലേൻ്റെ ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിപ്പോകാൻ നല്ലതാണ് ഈ വെളുത്തുള്ളി കേട്ടോ. നമുക്ക് ഈ കുറേ വെളിച്ചെണ്ണ വേണം അല്ലെങ്കിൽ എന്നുള്ള ഒരു വിഷമമൊന്നും വേണ്ട. ഇങ്ങനെ കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഈ മഴയത്തൊക്കെ നല്ല പിന്നെ ഇരിക്കുമ്പോൾ ചായക്കൊക്കെ നമുക്ക് ചായേൻ്റെ കൂടെ കുറച്ച് തിന്നാനൊക്കെ നല്ലതല്ലേ റോസ്റ്റ്. ഇനി ബാക്കിയുള്ളതും കൂടി നമുക്കിതുപോലെ വീട്ട് പിന്നെ കുറച്ച് ഇടുമ്പോൾ കുറച്ച് ശ്രദ്ധിച്ചിടണം, ഒന്നിച്ച് കട്ട പിടിക്കാതെ ഇട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. എന്തൊരു മഴയാണ് എല്ലാ സ്ഥലത്തും. വെറുതെ ഇരിക്കുമ്പോൾ ഇങ്ങനെ ബോറടിക്കുമ്പോൾ നമ്മൾ ചാ കട്ടൻ ചായേൻ്റെ കൂടെയൊക്കെ ഇങ്ങനെ ഇരുന്ന് ഓരോ കടല വറുത്തതോ അല്ലെങ്കിൽ റോസ്റ്റൊക്കെ ഉണ്ടാക്കി കഴിക്കാനല്ലേ സൂപ്പറാണ് കേട്ടോ. മറക്കല്ലേ, ഒരു ലൈക്കെങ്കിലും ചെയ്യണേ നിങ്ങളെല്ലാവരും. അപ്പം അങ്ങനെ കഴിഞ്ഞത് കണ്ടോ, അടിപൊളി. പെട്ടെന്ന് തന്നെ അധികം ചിലവൊന്നുമില്ലാതെ അധികം ബുദ്ധിമുട്ടില്ലാതെ നമുക്കൊരു കടല റോസ്റ്റ് ഉണ്ടാക്കിയെടുത്തു. നിങ്ങളെല്ലാവരും മറക്കാതെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. ബൈ.